ഹിന്ദു വിശ്വാസപ്രകാരം ദേവന്മാരുടെ അധിപനാണ് ദേവേന്ദ്രൻ. ഇന്ദ്രന് വജ്രായുധം ലഭിച്ചതിന് പിന്നിലെ കഥ നിങ്ങൾക്കറിയാമോ? പണ്ട് വൃത്രാസുരന് എന്നുപേരുള്ള ഒരസുരനുണ്ടായിരുന്നു. മനുഷ്യനും പാമ്പും ചേർന്ന രൂപമായിരുന്നു വൃത്രാസുരനുള്ളത്. ഒരിക്കൽ വൃത്രാസുരൻ നദികളെയെല്ലാം തടഞ്ഞുവച്ച് ലോകത്തു വരൾച്ച വരുത്തി. ഇതുമൂലം ജനങ്ങൾ കഷ്ടത്തിലായി. അന്തരീക്ഷത്തിലെ എല്ലാ ജലവും വൃത്രാസുരൻ വലിച്ചെടുത്തത്രേ. അതോടെ ലോകത്ത് കടുത്ത വരൾച്ചയായി. ഋഗ്വേദപ്രകാരം ഇന്ദ്രൻ ജന്മമെടുക്കുന്നത് വൃത്രാസുരന്റെ ഈ ആക്രമണത്തിന് ശേഷമാണ്. ത്വഷ്ട്രി എന്ന ദേവലോകശില്പി വജ്രായുധമെന്ന മിന്നലായുധം ഇന്ദ്രനുവേണ്ടി നിർമ്മിച്ചു. ഇതിനുശേഷം ഇന്ദ്രനും വൃത്രാസുരനുമായി വലിയ യുദ്ധമുണ്ടായി. യുദ്ധത്തിൽ വൃത്രാസുരന്റെ ആക്രമണത്തിൽ ഇന്ദ്രന് ആദ്യം പരിക്കുപറ്റുന്നുണ്ടെങ്കിലും തിരിച്ചുള്ള ആക്രമണത്തിൽ അസുരൻ തളർന്നു വീണ് മരിച്ചു എന്നാണ് ഐതിഹ്യം. വൃത്രാസുരന്റെ തൊണ്ണൂറ്റിയൊമ്പത് കോട്ടകൾ ഇന്ദ്രൻ തകർത്തു എന്നാണ് വിശ്വാസം. അതിനുശേഷം ഈ അസുരൻ തടഞ്ഞുവച്ച നദികളെയെല്ലാം ഇന്ദ്രൻ മോചിപ്പിച്ചു. ദധീചി മഹർഷിയുടെ അസ്ഥികളുപയോഗിച്ചാണ് വജ്രായുധം നിർമ്മിച്ചത് എന്നാണ് ഐതിഹ്യം. ഇതുപോലെയുള്ള കഥകൾ കേൾക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.